السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على سيد المرسلين وعلى آله الفائزين برضا الله. വിവേകം വലിയ അനുഗ്രഹം. വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ എന്ന ആയത്ത് ശീർഷകമാക്കിയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് കേൾക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഹിക്മത്ത്, തത്വജ്ഞാനം, വിവേകം എന്ന് വിവക്ഷിക്കപ്പെടുന്ന ഈ ഹിക്മത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു വലിയ അനുഗ്രഹമാണ്. ആവശ്യമായ സന്ദർഭങ്ങളിൽ ആവശ്യത്തിനനുസരിച്ച് സംസാരിക്കലും ആവശ്യമായ രീതിയിൽ കൈകാര്യം ചെയ്യലും ഇതാണ് ഒരു വിവേകമുള്ള ഒരു മനുഷ്യന്റെ ലക്ഷണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറ്റി പത്തൊമ്പതോളം സ്ഥലങ്ങളിൽ ഈ ഹിക്മത്ത് എന്നുള്ള ഈ പദം വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പ്രയോഗിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ സ്വന്തം വിശേഷണമായി കൊണ്ട് തന്നെ വിശുദ്ധമായ ഖുർആനിൽ ഇന്നഹു അനല്ലാഹുൽ അസീസുൽ ഹകീം, ഞാൻ ഹക്കീമായ അള്ളാഹുവാണെന്ന് അള്ളാഹു അള്ളാഹുവിനെ തന്നെ സ്വന്തം പരിചയപ്പെടുത്തുന്നു. അതുപോലെ തന്നെ വിശുദ്ധമായ ഖുർആനിലും അള്ളാഹു ഹക്കീം എന്നുള്ള പദം ഉപയോഗിക്കുന്നു. യാസീൻ വൽ ഖുർആനിൽ ഹക്കീം. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിക്മത്ത് അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക് ഓശാരമായി നൽകിയത് വിശുദ്ധമായ ഖുർആനിൽ കാണാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഫഖദ് ആതൈനാ ആല ഇബ്രാഹീമൽ കിതാബ വൽ ഹിക്മ, ഇബ്രാഹിം നബിക്ക് ഗ്രന്ഥവും ഹിക്മത്തിനെയും അള്ളാഹു നൽകി. അതുപോലെ തന്നെ ദാവൂദ് നബി അലൈഹിസ്സലാമിന് വആതൈനാഹുൽ ഹിക്മ, ഈസാ നബി അലൈഹിസ്സലാമിന് വലമ്മാ ജാ ഈസാ ബിൽ ബയ്യിനാതി ഖാല ഖദ് ജീതുക്കും ബിൽ ഹിക്മ. ഇങ്ങനെ വിശുദ്ധമായ ഖുർആൻ മുഴുവനും ഹിക്മത്തുകളാണ്. വിശുദ്ധമായ ഖുർആനിനെ പറ്റി പറയുന്നില്ലേ, തൻസീലും മിൻ ഹകീമിൻ ഹമീദ്. അപ്പോൾ ഹിക്മത്ത് എന്നുള്ള ഈ വിശേഷണം അനുഗ്രഹങ്ങളുടെ മാതാവാണ്, സ്വഭാവങ്ങളുടെ നേതാവാണ് ഈ ഹിക്മത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിക്മത്ത് ലഭിച്ചവനാണെങ്കിൽ അവനെല്ലാ നന്മയിലേക്കും ചേരുന്നതാണ്, എല്ലാ തിന്മയെ തൊട്ടും അവൻ മാറി നിൽക്കുന്നതാണ്. ആക്ഷേപകരമായ ഒരു കാര്യം ഒന്നിനും അവൻ ഇടം നൽകുക പോലുമില്ലാതെ നല്ലത് മാത്രം ആവശ്യമുള്ളത് ആവശ്യത്തിനനുസരിച്ച് സംസാരിക്കുന്നവനാണ്. ഹിക്മത്ത് നൽകപ്പെട്ടാൽ അവൻ ബുദ്ധിയുള്ളവനാണ്, അവന് അള്ളാഹു ഉൾക്കാഴ്ച നൽകുന്നവനാണ്. ഹിക്മത്ത് നൽകണമെങ്കിൽ അവന് അറിവ് ലഭിക്കണം. അള്ളാഹു വിശുദ്ധമായ ഖുർആനിലൂടെ ചോദിക്കുന്നില്ലേ, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂന ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. ഹിക്മത്ത് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ വിജ്ഞാനം സമ്പാദിക്കണം. അതുകൊണ്ട് അള്ളാഹു അവനിക്ക് ഉൾക്കാഴ്ച ലഭിക്കുക നൽകുകയാണ്. ഹിക്മത്ത് അനുസരിച്ചുകൊണ്ട് അവൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവനാണെങ്കിൽ അവൻ വാ തുറന്നുകൊണ്ട് എന്തും വിളിച്ചു പറയുകയില്ല. ഒരു കാര്യം പ്രവർത്തിക്കുകയാണെങ്കിൽ അവൻ പഠിച്ചതേ പ്രവർത്തിക്കുകയുള്ളൂ, ശ്രദ്ധയോടുകൂടെയേ അവൻ സംസാരിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ അടുക്കൽ ഒരു സ്വഹാബ ചെന്നുകൊണ്ട്, യാ റസൂലല്ലാഹ് അല്ലിംനീ വ ഔജിസ്നീ, അള്ളാഹുവിൻ്റെ ഹബീബേ എനിക്ക് തങ്ങൾ പഠിപ്പിച്ചു തരണേ, വ ഔജിസ് ആവശ്യമായത് മുഴുവനും പഠിപ്പിച്ചു തരണേ എന്ന് പറയുമ്പോൾ ഹബീബ് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വാക്യമുണ്ട്, ലാ തകല്ലം ബികലാമിൻ തഅ്തദിറു മിൻഹു. എല്ലാം ആവശ്യമായത് പറഞ്ഞു തരണേ എന്ന് പറഞ്ഞ സ്വഹാബിയോട് പറയുകയാണ്, ലാ തകല്ലം ബികലാമിൻ തഅ്തദിറു മിൻഹു. ക്ഷമ ചോദിക്കുന്ന ഒരു സംസാരം നിന്റെ വാക്കിൽ നിന്ന് നിന്റെ സംസാരത്തിൽ വന്നു പോകരുത്. നീ അത് സംസാരിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം അതിന് ക്ഷമ ചോദിക്കുന്ന രീതിയിലുള്ളൊരു സംസാരം നിന്നിൽ നിന്ന് വന്നു പോകരുത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചുവെങ്കിൽ, ഹക്കീമായ ഒരുത്തൻ സംസാരിക്കുകയാണെങ്കിൽ ഫലപ്രദമായത് മാത്രമേ അവൻ സംസാരിക്കുകയുള്ളൂ. അല്ലാതെ ഇരിക്കുകയാണെങ്കിൽ അവൻ മൗനം ദീക്ഷിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൂന്ന് പ്രാവശ്യം ഹബീബ് പറയുകയാണ്, റഹിമല്ലാഹു ഉംറഅൻ തകല്ലമ ഫഗനിമ ഔ സകത ഫസലിമ. മൂന്ന് പ്രാവശ്യം ഹബീബ് ദുആ ചെയ്യുകയാണ്. ആർക്കാണ് ദുആ ചെയ്തത്? തകല്ലമ ഫഗനിമ, അവൻ സംസാരിക്കുന്നുണ്ട്, ആ സംസാരം വളരെ ഉപകാരപ്രദമായത് മാത്രമാണ് സംസാരിക്കുന്നത്. അവന് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. വീണ്ടും ഹബീബ് ദുആ ചെയ്യുന്നു, ഔ സകത ഫസലിമ, മൗനം പാലിക്കുന്നവനുണ്ട്, നിശബ്ദത പാലിക്കുന്നുണ്ട്. അവന്റെ നിശബ്ദതയോടുകൂടെ ആ സന്ദർഭത്തിൽ അവിടെ ശാന്തിയാണ്, സമാധാനമാണ്. അവനും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. ഇങ്ങനെ അവൻ ഒരു ഹക്കീമാണെങ്കിൽ, ഹിക്മത്ത് നൽകപ്പെട്ടവനാണെങ്കിൽ അവൻ എന്തു സംസാരിക്കുമ്പോഴും അവനൊന്ന് ചിന്തിക്കുകയാണ്. മാ യൽഫദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അവൻ പറയുന്നത് മുഴുവനും രേഖപ്പെടുത്തുന്ന മലക്കുകളുണ്ടെന്ന ചിന്തയോടുകൂടെയേ ഒരു ഹിക്മത്തുള്ളവൻ സംസാരിക്കുകയുള്ളൂ. അതല്ലേ ഒരു കവി പാടിയ കാവ്യം എത്ര അന്വർത്ഥമാണ്. ഇദാ മാ അറാത്തൻ ഇദാ മാ അറത്തൻ നുത്ഖ ഫൻതിഖ് ബിഹിക്മത്തിൻ വസിൻ ഖബ്ല നുത്ഖിൻ മാ തഖൂലു വഖവ്വിമീ. ഹിക്മത്തുള്ള ഒരാൾ സംസാരിക്കാൻ ഉദ്ദേശിച്ചാൽ വസിൻ ഖബ്ല നുത്ഖിന്, സംസാരത്തിന്റെ മുമ്പ് അവന്റെ വാക്കിനെ അവൻ തൂക്കി നോക്കുന്നു. അവനതാ ആ സംസാരത്തിനെ നന്നാക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ഫൈലം തജിദ് ഖൗലൻ ഹകീമൻ തഖൂലുഹു, ഇനി സംസാരിക്കുന്നില്ല എങ്കിൽ തജമ്മൽ ബിഹുസ്നി സ്വംതി തുഹ്മദ് വതസ്ലമീ, നിശബ്ദത അലങ്കാരമാക്കിക്കൊണ്ട് മൗനം പാലിക്കുകയാണ് അവൻ ചെയ്യുന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സയ്യിദുൽ ഹുകമാ, ഹുകമാഇന്റെ നേതാവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നു ഒരു നല്ല മനുഷ്യന്റെ ലക്ഷണം, മിൻ ഹുസ്നിൽ ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു നല്ല മുസ്ലിം ആവശ്യമില്ലാത്തതിനെ തൊട്ട് ആവശ്യമില്ലാത്തതിൽ നിന്ന് അവൻ മാറി നിൽക്കുന്നവനാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുകയില്ല, അവൻ അതിൽ നിന്ന് മാറി നിൽക്കുന്നവനാണ് ഒരു നല്ല വിശ്വാസി എന്ന് സയ്യിദുൽ ഹുകമാ ശഫീഉൽ വറാ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ല ഖുർആനിൽ പറഞ്ഞത്, വമൻ യുതൽ ഹിക്മ, ആർക്കെങ്കിലും അല്ലാഹു ഹിക്മത്ത് നൽകപ്പെട്ടാൽ, വിവേകം നൽകപ്പെട്ടാൽ, ഫഖദ് ഊതിയ ഖൈറൻ കസീറ, അവൻ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെടുകയാണ്. ഇങ്ങനെ അനുഗ്രഹങ്ങൾ ഹിക്മത്ത് ഒരാൾക്ക് ലഭിച്ചാൽ അതിന് ശുക്ർ ചെയ്യാനും ഖുർആൻ പറയുന്നുണ്ട്. വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മത അനിഷ്കുർ ലില്ലാഹ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ദുആ ചെയ്തു കൊടുത്തത് അല്ലാഹുമ്മ അല്ലിംഹുൽ ഹിക്മ, ഹിക്മത്ത് ഇവൻ ഇദ്ദേഹത്തിന് നൽകണേ എന്ന് ഹബീബ് ദുആ ചെയ്തുവെങ്കിൽ ഹിക്മത്തോടുകൂടെ കൈകാര്യം ചെയ്യുമ്പോൾ മഹല്ലിന്റെ ഭരണാധികാരികളാണെങ്കിലും മഹല്ലിൽ ഛിദ്രത സൃഷ്ടിക്കാതെ, ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും ഇടം നിന്ന് നിൽക്കാതെ ദീനുൽ ഇസ്ലാമിന്റെ കാര്യം അതുപോലെ നിന്നുകൊണ്ട് ഹിക്മത്തോടുകൂടെ ഭരണം നടത്തുമ്പോൾ ഒരു നാട്ടിലും ഛിദ്രത ഉണ്ടാവുകയില്ല. അങ്ങനെ ഹിക്മത്തോടുകൂടെയാണെങ്കിൽ ആ ഭരണാധികാരിയെയും, ഹിക്മത്തോടുകൂടെയാണെങ്കിൽ ആ മഹല്ലിന്റെ ഭാരവാഹികളെയും ഹിക്മത്തോടുകൂടെ ചെയ്യുന്ന പ്രവർത്തനാണെങ്കിൽ അവനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു, ജനങ്ങൾക്ക് അവനെയും ഇഷ്ടപ്പെടുന്നു. അവൻ്റെ തീരുമാനങ്ങൾക്കെല്ലാവരും വില കൽപ്പിക്കുന്നതാണ്. എല്ലാ നന്മയ്ക്കും അവൻ താക്കോലായി മാറുന്നതാണ്. എല്ലാ തിന്മകളുടെയും ലോക്കായി ഹിക്മത്ത് നൽകപ്പെട്ടവൻ മാറുന്നതാണ്. വിശുദ്ധമായ ഖുർആൻ അതാണ് പറഞ്ഞത്. ആർക്കെങ്കിലും ഹിക്മത്ത് നൽകിയാൽ വല്ലാത്തൊരു അനുഗ്രഹമാണ്, ധാരാളം ഖൈറുകൾ അവനിലൂടെ നൽകപ്പെട്ടു എന്നോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിക്മത്തുള്ള ഹാക്കിമീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.